Shri VS Achuthanandan മരിച്ചതുമായി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്ന ചർച്ചകളിൽ ഒന്ന്, അദ്ദേഹത്തിൻ്റെ കൂടെ 2001 2006 കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന, അല്ല ജീവിച്ചിരുന്ന എന്ന് ഞാൻ പറയും, ജോലി ചെയ്തിരുന്ന എന്ന് പൊതുവിൽ പറയുന്ന KM SHAJAHAN എന്ന പൊതുപ്രവർത്തകൻ VS അച്യുതാനന്ദൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിതുമ്പുകയോ കരയുകയോ ഒക്കെ ചെയ്തു. അതെന്തിന്, അതെന്താണ് അതിൻ്റെ കാരണം എന്നൊക്കെ ഉള്ള നിലയിൽ ഉള്ള വലിയ ചർച്ചകൾ വന്നു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഞാൻ തന്നെ വീഡിയോകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ചർച്ച വന്നതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ രാഷ്ട്രീയ നേതാക്കന്മാർ മരിക്കുന്നതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള കരച്ചിലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ മരിക്കുമ്പോൾ മനഃപൂർവ്വമുള്ള കരച്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ വർഷങ്ങൾക്ക് ശേഷം അവരുടെ മാതാപിതാക്കളുടെയൊക്കെ കല്ലറയിൽ ചെന്ന് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ പലതും ഈ പറഞ്ഞ പോലെ കൃത്രിമമാണെന്ന് നമുക്ക് തോന്നിയിട്ടുമുണ്ട്. ഞാൻ ഓർക്കുന്നു, മറ്റേ പിന്നെ ലിജോ ജോസ് പല്ലിശ്ശേരി എന്ന് പറഞ്ഞ ആ സംവിധായകൻ ഈ മാ യൗ ഔ ഈ മാ ഔ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ചെയ്തിരുന്നു. ആ സിനിമയിലെ നായക കഥാപാത്രം എന്ന് പറയുന്നത് ഒരു ശവശരീരമായിരുന്നു. ആ ശവശരീരത്തിന് മുന്നിൽ പോയി ബന്ധുക്കൾ കിടന്ന് കരയുന്നത്, കൃത്രിമ കരച്ചിലുകൾ നമ്മൾ സിനിമയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയക്കാരുടെ ഇടയിലും കൃത്രിമ കരച്ചിലുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് ഞാനിപ്പം പേരെടുത്ത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഒന്നും പേര് പറയുന്നില്ല, പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം ആരൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പേര് ഞാൻ വേണമെങ്കിൽ പറയാം. AK ആന്റണിയെ കുറിച്ച് നമ്മളത് കേട്ടിട്ടുണ്ട്, KM മാണിയെ കുറിച്ചിട്ട് നമ്മളത് കേട്ടിട്ടുണ്ട്. പല രാഷ്ട്രീയ നേതാക്കന്മാരും ഒരു ബന്ധവുമില്ലാത്ത പിന്നെ തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണം നടക്കുമ്പോൾ അവിടെയൊക്കെ പോയിരുന്ന് കൃത്രിമമായി കണ്ണീരൊഴുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വികാരം അടക്കി പിടിക്കാൻ പാടില്ലാതെ കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പ്രധാനമായും രാഷ്ട്രീയ നേതാക്കന്മാരല്ല അങ്ങനെ കരയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് സാധാരണ ജനങ്ങളാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ മരിക്കുമ്പോഴൊക്കെ വൈകാരികമായി പ്രതികരിക്കുന്നതും കരയുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ അടുത്ത ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ നമ്മൾ കണ്ട അതുപോലുള്ള വൈകാരികമായിട്ടുള്ള കരച്ചിലുകൾ എന്ന് പറയുന്നത് ഒന്ന് ശ്രീമാൻ ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും രണ്ട് ശ്രീ VS മരിച്ചപ്പോഴുമായിരുന്നു. അവർ രണ്ടുപേരും മരിച്ചപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരൊന്നും കരയുന്നത് നമ്മൾ കണ്ടില്ല. ഞാൻ കൂടുതൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ബന്ധുക്കൾ കരയുന്നത് നമ്മൾ കണ്ടില്ല. എന്നാൽ സാധാരണ ജനങ്ങൾ പൊട്ടി പൊട്ടി കരയുന്നത് നമ്മൾ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലും നമ്മൾ പിന്നെ VSൻ്റെ കാര്യത്തിലും നമ്മൾ കണ്ടു. സാധാരണ ജനങ്ങൾ.
പാവപ്പെട്ട ജനങ്ങൾ, രോഗാതുരരായിട്ടുള്ളവർ, VSൻ്റെ കാര്യത്തിൽ തൊഴിലാളികൾ, നിരാലംബര്, ദരിദ്രർ, അവരൊക്കെ കരയുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ പലതരത്തിലുള്ള കരച്ചിലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ VS അച്യുതാനന്ദൻ്റെ വിയോഗം ഉണ്ടായപ്പോൾ ഈ ഷാജഹാൻ എന്തിനാണ് ഇങ്ങനെ പൊട്ടിക്കരയുന്നത് എന്നുള്ള ചോദ്യം ജനങ്ങളുടെ ഇടയിൽ, പൊട്ടിക്കരയിൽ എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരഞ്ഞു എന്നല്ല, എന്തിനാണ് ഇങ്ങനെ വിതുമ്പുന്നത് എന്നുള്ളൊരു തോന്നൽ വന്നെങ്കിൽ അതിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റിലെ വിനു ജോൺ ഒരുപക്ഷെ ഷാജഹാൻ സെക്രട്ടേറിയറ്റിന് മുന്നിലും AKG സെന്ററിന് മുന്നിലുമൊക്കെ കരഞ്ഞു നടക്കുന്നത് കുറ്റബോധത്തോടു കൂടിയാണ് എന്നൊക്കെയുള്ള നിലയിലൊക്കെ വിനു ജോൺ പറഞ്ഞു. ഞാൻ അവരെ ആരെയൊന്നും കുറ്റപ്പെടുത്തുന്നില്ല. ഞാനിങ്ങനെ കരഞ്ഞത് മനഃപൂർവ്വമാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ടാവാം. അതിൽ ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. കാരണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ജനങ്ങൾക്കുണ്ടല്ലോ, അവരത് ചെയ്തു കൊള്ളട്ടെ, അതിലെനിക്ക് വിരോധമില്ല. പക്ഷേ സുഹൃത്തുക്കളെ, ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് ഒരു വിശദീകരണം എൻ്റെ പ്രേക്ഷകർക്കും പൊതുമണ്ഡലത്തിനും കൊടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പറയാൻ ഇപ്പോൾ കഴിയുന്നൊരു കാര്യം, വളരെ കൃത്യമായി പറഞ്ഞാൽ എന്തിന് ഞാൻ അങ്ങനെ ചെയ്തു എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു വിശദീകരണം എനിക്കിപ്പോഴും നൽകാനില്ല എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വിശ്വസിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്യാം. കാരണം ഞാൻ പൊതുവിൽ എന്നെക്കുറിച്ച് നല്ല മനക്കെട്ടിയുള്ള ഒരു മനുഷ്യൻ എന്നാണ് ഞാൻ എന്നെക്കുറിച്ചിട്ട് കരുതിയിട്ടുള്ളത്. അങ്ങനെ അല്ല എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് പി വേണുഗോപാൽ എന്നോട് പറഞ്ഞു, ഷാജഹാൻ്റെ അച്ഛൻ KB Muhammad അലിയും ഈ പറഞ്ഞതുപോലെ വൈകാരികമായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു എന്ന് വേണുഗോപാൽ പറഞ്ഞു. എൻ്റെ അമ്മയും ആ നിലയിൽ ഒരു വൈകാരികമായിട്ടുള്ള ഒരു ഇതുള്ള ഒരു വികാരജീവിയാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മനക്കെട്ടിയുള്ള മനുഷ്യനാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ എനിക്കെന്താണെന്നറിയില്ല, എനിക്ക് VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ VSുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരല്പം വികാരം വരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്തുകൊണ്ടാണ് ആ വികാരം വരുന്നത് എന്ന് എന്നോട് ഞാൻ ചോദിച്ചിട്ട് എനിക്കതിന് മറുപടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം 10-70 വർഷത്തെ നീണ്ട അച്യുതാനന്ദൻ്റെ അല്ലെങ്കിൽ VSൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വെറും 5 വർഷമാണ് ഞാൻ VSൻ്റെ കൂടെ ജോലി ചെയ്തത്. വെറും 5 വർഷം. അതിനുമുമ്പ് എനിക്കൊരു 3-4 വർഷം VSനെ പരിചയമുണ്ടായിരുന്നു. പക്ഷെ അത് കയറി ഇറങ്ങിയുള്ളൊരു പരിചയമായിരുന്നു. 2001 2006 കാലഘട്ടത്തിലാണ് ഞാൻ VSൻ്റെ കൂടെ ജോലി ചെയ്തത്. ആ 5 വർഷമാണ് ഞാൻ VSൻ്റെ കൂടെ ജോലി ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കട്ടെ, 70 വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള VSൻ്റെ കൂടെ 5 വർഷം മാത്രം ജോലി ചെയ്ത് എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു വികാരത്തള്ളിച്ച VSൻ്റെ വിയോഗത്തെക്കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്നത് എന്നതിന് എനിക്ക് കൃത്യമായ മറുപടി എനിക്കിപ്പോഴും എനിക്ക് നൽകാനില്ല. പക്ഷേ ഞാനിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ അത്രയ്ക്ക് വി എസുമായി താതാത്മ്യം പ്രകടിപ്പിച്ച ഒരാളായതുകൊണ്ടായിരിക്കാം എന്നെനിക്ക് തോന്നുന്നു. അത്രയധികം താതാത്മ്യം പ്രാപിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ ഒരു വി എസിനൊരു ശരീരഭാഗം പോലെ ആണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള അവകാശവാദം ഞാൻ ഉന്നയിക്കുകയാണ്. എതിർക്കേണ്ടവർക്ക് എതിർക്കാം. ഞാനത് പലരോടും എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ 5 വർഷം വി എസിനോട് ജോലി ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ പിന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യമോ അല്ലെങ്കിൽ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള കാര്യം ഇതൊന്നും വി എസിനോട് ചോദിച്ചിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. ഞാൻ വി എസിനോട് രാഷ്ട്രീയം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, ജനകീയ വിഷയങ്ങൾ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷെ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുള്ളൂ എങ്കിലും വി എസ് എന്ന് പറഞ്ഞ മനുഷ്യനെ കുറിച്ച് അദ്ദേഹം ആശുപത്രിയിൽ കിടന്ന സമയത്തും അദ്ദേഹം മരിച്ചതിന് ശേഷവും എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ വൈകാരികമാകുന്നത് എന്നത് പൂർണ്ണമായിട്ടും ഉത്തരം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷെ അത്രയേറെ അദ്ദേഹവുമായി അദ്ദേഹത്തെ ഉൾക്കൊണ്ടാണ് ഞാൻ പ്രവർത്തിച്ചത് എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിപ്പോൾ വി എസിനെ വിമർശിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ ചർച്ചകൾ നടക്കും. ഞാൻ വി എസിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്, അതിലൊന്നും ഞാൻ ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ആ രൂക്ഷമായിട്ടുള്ള എൻ്റെ വിമർശനത്തിൻ്റെ രൂക്ഷത കൂടിയിട്ടുണ്ടെങ്കിൽ ആ രൂക്ഷത കൂടിയതിൻ്റെയും കാരണം വി എസിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് പൂർണ്ണമായും എനിക്ക് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രതിഷേധമാണ് ആ വിമർശനത്തിലൂടെ പുറത്തു വന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും, ആ വിമർശനങ്ങൾ രൂക്ഷമായിരുന്നെങ്കിൽ പോലും, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ not withstanding all that, V എസിന് സമാനനായിട്ടുള്ള ഒരാൾ കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ പോലും ഉണ്ടായിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ് എന്നെനിക്ക് തോന്നുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, 80 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് വി എസിൻ്റെ സമരങ്ങൾ ആരംഭിക്കുന്നത്. ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിരുന്ന് പറയുമായിരുന്നു, 55 വയസ്സിൽ റിട്ടയർ ചെയ്യും, 60 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പൂർണ്ണമായ റിട്ടയർഡ് ലൈഫായിരിക്കും, 70 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചുമ്മാ ജീവിച്ചിരിക്കുന്നതേ ഉള്ളൂ, ഒരു ജീവച്ഛവമായി ജീവിച്ചിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് സാധാരണ മനുഷ്യർ പറയുന്നതെങ്കിൽ 80 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് വി എസ് മല കയറാൻ തുടങ്ങിയത്. വി എസ് മതികെട്ടാനിലും പൂയംകുട്ടിയിലും കമ്പക്കല്ല് കടവരിയിലും വാഗമണ്ണിലും അവിടെ എല്ലാം പോയത് 80 വയസ്സിന് ശേഷമാണ്. അപ്പം അതുപോലുള്ളൊരു മനുഷ്യൻ, ആ മനുഷ്യനോടൊപ്പം ജോലി ചെയ്തു. ആ ജോലി ചെയ്ത സമയത്ത് ആ മനുഷ്യൻ ഒരുപാട് മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാക്കി. സ്വാഭാവികമായും മുഖ്യമന്ത്രി ആയപ്പോഴത്തേക്ക് അതിൽ നിന്ന് പുറകോട്ട് പോയോ എന്നുള്ള സംശയം കൊണ്ടാണ് വിമർശനങ്ങൾ ഉണ്ടായത്. പക്ഷേ ആ വിമർശനങ്ങളൊക്കെ തന്നെ വി എസിനോടുള്ള ഒരു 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 ഗാഢമായ ഒരു ആത്മബന്ധത്തിൻ്റെ ഒരു പ്രതികരണങ്ങളായിരുന്നു എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എന്നോട് വിയോജിക്കുകയോ യോജിക്കുകയോ ചെയ്യാം എൻ്റെ പ്രേക്ഷകർക്ക്, അതിലെനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു വസ്തുത ഇതാണ് സുഹൃത്തുക്കളെ, വി എസ് ഇപ്പം വി എസിൻ്റെ വിയോഗം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരാഴ്ചയാകാൻ പോകുന്നു. ഇപ്പോഴും വി എസിൻ്റെ വിയോഗത്തെക്കുറിച്ചും വി എസിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിലിപ്പോൾ ഇപ്പോഴും ഒരു വികാര വിക്ഷോഭം വരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
ഇന്നലെ ഞാനും ശക്തിധരനും കൂടെ ജനശക്തി വാരികയുടെ ഓഫീസിൽ നിന്നിറങ്ങി പിന്നെ ആയുർവേദ കോളേജിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു വൃദ്ധനായ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് എന്നെ കൈപിടിച്ച് എനിക്ക് ഷെയ്ക്കാൻ തന്നിട്ട് എന്നോട് പറഞ്ഞു, കനത്ത നഷ്ടമായി പോയി കേട്ടോ എന്ന് പറഞ്ഞു. ഒരു വാക്കേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അത് പറഞ്ഞപ്പോൾ പോലും എനിക്ക് ഒരല്പം വികാരം എൻ്റെ മനസ്സിലേക്ക് ഇരച്ചു കയറുകയാണ്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കെൻ്റെ പ്രേക്ഷകരോട് ഒറ്റ കാര്യം മാത്രമേ പറയാം. എനിക്ക് വി എസിനെ കുറിച്ച് ഓർത്തപ്പോൾ വികാരം വന്നു. ആ വികാരം ഞാൻ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ആ വികാരം എനിക്ക് ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് പൂർണ്ണമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ വി എസിനെ ഞാൻ അത്രയധികം മാനസികമായി ഉൾക്കൊണ്ടു എന്നതിൻ്റെ ഒരു പ്രതിഫലമായിട്ടാണ് ഞാൻ ആ വികാര വിക്ഷോഭത്തെ കാണുന്നത് എന്നാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ വി എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അവസരങ്ങളിൽ എൻ്റെ വികാരം എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമല്ല എന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വികാരങ്ങൾ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന്, from the depth of my heart ആ വന്ന വികാരങ്ങളാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് വി എസിനോടുള്ള അത്രയ്ക്കടുത്ത ആഴത്തിലുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രതിഫലനമായി എൻ്റെ പ്രേക്ഷകർ കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതല്ലാതെ ചിലരൊക്കെ പറയുന്നത് പോലെ ഞാൻ പിന്നെ വി എസുമായി ബന്ധപ്പെട്ടുണ്ടായ കുറ്റബോധം കരഞ്ഞു തീർക്കുകയാണ് എന്ന് ദയവ് ചെയ്ത് എൻ്റെ പ്രേക്ഷകരോ പൊതുജനങ്ങളോ കരുതരുത് എന്നാണ് എനിക്കവരോട് എനിക്ക് വളരെ ആത്മാർത്ഥമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.